S K A ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത കഥകളി ആശാൻ പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാന്റെ മനോരഥം കവിതാ സമാഹാരം പ്രകാശനം ജനുവരി പതിനൊന്നിന് ശനിയാഴ്ച തൃശൂരിൽ നടക്കും.
ഗോപിയാശാന്റെ ഒരു പുസ്തക പ്രകാശനവുമായാണ് ഇന്നിവിടെ എത്തിയത്. സുരേന്ദ്രൻ സാറിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എം വി സുരേന്ദ്രൻ ആം, മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, പ്രമുഖ എഴുത്തുകാരനാണ്. സമ്മേളനത്തിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ സുരേന്ദ്രൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കും.
നടത്തി പിന്നീട് പ്രകാശനം ചെയ്യുന്നത്. അത് ജനുവരി പതിനൊന്ന് ഏഹ്, ശനിയാഴ്ച കേരള സാഹിത്യ അക്കാദമി നടക്കുകയാണ്, രാവിലെ പതിനൊന്ന് മണിക്ക്, പത്ത് മണിക്ക്.
ജനുവരി പതിനൊന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് റവന്യൂ ഭവന വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കേരള സാഹിത്യ academy secretary professor C P Abubakar അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുൻ ഗവൺമെന്റ് ചീഫ് സെക്രട്ടറിയും കവിയുമായ കെ ജയകുമാർ പുസ്തക പ്രകാശനം നിർവഹിക്കും. സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദന്റെ സാന്നിധ്യത്തിൽ മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ പുസ്തകം സ്വീകരിക്കും. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കെ ജയകുമാറിനെ ചടങ്ങിൽ ആദരിക്കും. കഥകളി നിരൂപക മിനി ബാനർജി പുസ്തകം പരിചയപ്പെടുത്തും. പ്രഭാഷകനും കവിയുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തും. വടക്കാഞ്ചേരി M L A Xavier Chittilappilly, Kerala Kalamandalam vice chancellor professor B Ananthakrishnan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. സാഹിത്യ നിരൂപകനും മുൻ പത്രാധിപരുമായ കെ സി നാരായണൻ അനുഗ്രഹ പ്രഭാഷണവും നടനും മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ ആശീർവാദ ഭാഷണവും നിർവഹിക്കും. ആശംസ നേർന്നുകൊണ്ട് മുൻ കലാമണ്ഡലം വൈസ് ചാൻസലർ എം വി നാരായണൻ, കലാനിരൂപകനും എഴുത്തുകാരനുമായ ജോർജ് എസ് പോൾ, മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ എം പി സുരേന്ദ്രൻ, മുൻ കേരള കലാമണ്ഡലം ഡീൻ ഡോക്ടർ പി വേണുഗോപാൽ, എഴുത്തുകാരനും പ്രഭാഷകനുമായ എൻ ആർ ഗ്രാമപ്രകാശ്, പ്രശസ്ത സിനിമാ നടനും കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് വാര്യർ, റിട്ടയർഡ് അധ്യാപകൻ N Harindran, books of Polymony director Saijnath Aravind എന്നിവർ സംസാരിക്കും. ഡോക്ടർ പത്മശ്രീ കലാമണ്ഡലം ഗോപിയാശാൻ മറുപടി പ്രസംഗം നടത്തും. ശശി കളരിയൽ സ്വാഗത സ്വാഗതവും രഘു ഗുരുകൃപ നന്ദിയും പറയും. പത്രസമ്മേളനത്തിൽ എഴുത്തുകാരനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ എം പി സുരേന്ദ്രൻ, കഥകളി നിരൂപക മിനി ബാനർജി, പ്രോഗ്രാം കോർഡിനേറ്റർ ശശി കളരിയർ എന്നിവർ പങ്കെടുത്തു. S K A news.